ഇവർ നമ്മുടെ ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളും ഒക്കെ താണ്ടി ആയിരക്കണക്കിന് കിലോമീറ്റർ ഇങ്ങനെ ദേശാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴിയിലാണ് നമ്മൾ ഈ ഒക്ടോബർ മാസവും നവംബർ മാസമൊക്കെ നമ്മൾ ഈ തുമ്പികളെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരിങ്ങനെ ദേശാടനം ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയണ്ടേ? ഇവർ മുട്ടയിടുന്നത് മഴവെള്ളം കെട്ടിക്കിടക്കുന്ന ചെറിയ കുളങ്ങളിലും കുഴികളിലൊക്കെയാണ് ഇവർ മുട്ടയിടുന്നത്. ഇവർക്ക് മുട്ടയിടാനായിട്ട് അനുയോജ്യമായ സ്ഥലങ്ങൾ തേടി ഇവർ മഴയെ ആശ്രയിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പൊതുവേ ഉണ്ടായിരിക്കുന്ന ഒരു സംശയം, ഈ 5 സെന്റിമീറ്റർ മാത്രമുള്ള ഈ ചെറിയൊരു തുമ്പി എങ്ങനെയാണ് ഇത്ര കിലോമീറ്ററുകളും സമുദ്രമൊക്കെ താണ്ടി പറക്കാൻ പറ്റുന്നത്? അതിന് കാരണം എന്ന് പറയുന്നത് കാറ്റാണ്. കാറ്റിന്റെ സഹായത്തോടെയാണ് ഈ തുമ്പികൾ ഇങ്ങനെ സമുദ്രങ്ങൾ താണ്ടി ഇങ്ങനെ പറക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ നമുക്ക് 2 മൺസൂൺ ഉണ്ട്. ഒന്ന് സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയും, അല്ലെങ്കിൽ ഇടവപ്പാതി മഴയെന്നാണ് മലയാളത്തിൽ പറയുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ കേരളത്തിലൊക്കെ ലഭിക്കുന്നത്, അത് ഇടവപ്പാതി. പിന്നെ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ലഭിക്കുന്ന തുലാമഴ എന്ന് പറയും, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് മൺസൂൺ. ഈ 2 മൺസൂണാണ് നമുക്ക് ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഈ മൺസൂൺ മഴയെന്ന് പറയുന്നത് ഒരു കാറ്റിന്റെ സഹായത്തോടാണ് ഈ മഴമേഘങ്ങൾ ഇന്ത്യയിലോട്ട് എത്തുന്നത്. ഈ കാറ്റിന്റെ സഹായത്തോടു കൂടിയാണ് ഈ തുമ്പികൾ ഇങ്ങനെ ദേശാടനം ചെയ്യുന്നത്. ഈ കാറ്റിങ്ങനെ ഇവരെ എടുത്തോണ്ട് വരുന്നതെന്ന് വേണേൽ പറയാം. അധികം എഫേർട്ടൊന്നും ഇല്ലാതെ അധികം ഇവർക്ക് പറക്കേണ്ട ആവശ്യമില്ല. കാരണം നല്ല കാറ്റിന്റെ ശക്തിയിൽ തന്നെ ഇവർക്ക് ഇങ്ങനെ പറന്ന് ദേശാടനം ചെയ്യാൻ പറ്റും.